വിഷുവിന് കണി വെച്ച ചക്ക, ആ ചക്കയിൽ നിന്ന് അമ്മ കുറച്ച് കുരുവെല്ലാം എടുത്തു. അമ്മ എന്ത് വിഭവമാക്കാൻ വെച്ചതായിരുന്നു അത്. പക്ഷെ അത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഫ്രിഡ്ജിൽ ഐസ് ഇത് പാലിൻ്റെ കട്ടയുണ്ട്, ഞാൻ ഇന്നൊരു ചക്കക്കുരു ഷേക്കാക്കാം. അങ്ങനെ ചക്കക്കുരു എടുത്തിട്ട് പുഴുങ്ങി. അപ്പോൾ സാധാരണ ചക്കക്കുരുവിൻ്റെ തോല് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, അതിൻ്റെ കറുപ്പ് അതൊന്നും ഞാൻ കൂടുതൽ എടുത്തിട്ടില്ല. അതെല്ലാം കറയെല്ലാം വയറ്റിനെല്ലാം നല്ലതാണ്. അമ്മ പറഞ്ഞു അതൊന്നും കളയണ്ട, എന്തിനാ കളയുന്നത്, കളയാണ്ടല്ലേ എല്ലാം കഴിക്കാറെന്ന്. അങ്ങനെ ഞാനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത് കൂടുതലൊന്നും കളയാനൊന്നും നിന്നില്ല. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച പാലിൻ്റെ കട്ടയെടുത്തു. കട്ടയെടുത്തിട്ട് പൊടിച്ചു, അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടു, നമ്മളെ ചക്കക്കുരു ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചു. അങ്ങനെ മിക്സിയിലടിച്ചപ്പോൾ ഏതായി, ചക്കക്കുരു ഷേക്കായി. അങ്ങനെ ചക്കക്കുരു ഷേക്ക് കിട്ടി. ഇനി ചക്കക്കുരു ഷേക്ക് കിട്ടിയല്ലോ, നല്ല തരി തരി പോലെ അടിച്ചത്. അതിങ്ങനെ ചവച്ചിങ്ങനെ കുടിക്കാലോ. അങ്ങനെ ആക്കിയെടുത്ത്. പക്ഷെ എൻ്റെ അനുജത്തി ജൂജിക്കിത് പിടിക്കുമോ എന്ന് ചോദിച്ചാൽ ഓളങ്ങനെ എല്ലാം ഒന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ല. അങ്ങനെ എന്തായാലും അവൾക്കൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൾക്ക് കൊടുക്കേണ്ടിയിട്ട് ഞാനെന്ത് ചെയ്ത് ഒരു ഗ്ലാസ് എടുത്ത് അവളുടെ അടുത്ത് പോവുകയാണ് ചെയ്തത്. അവളുടെ അടുത്ത് പോയപ്പോൾ അവളുടെ മുഖഭാവം എല്ലാം കാണുന്നത് തന്നെ.
ചക്കക്കുരു.
അങ്ങനെ എല്ലാ ഭക്ഷണമൊന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ല.
ഒരു മുഖം നോക്ക്.
നോക്കിക്കോ ഇനി ബാക്കി രംഗങ്ങൾ.
ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ ഇപ്പൊ പറ്റും?
എനിക്കിതൊന്നും ഞാൻ കഴിക്കൂല.
കഴിച്ചു നോക്കേ.
ഇതൊക്കെ കുരുവാ.
ആ.
അയ്യോ, ഞാൻ എനിക്കിഷ്ടാവൂല.
ഷെയ്ക്കാണ്.
എനിക്കൊന്നും ആവോ?
ഓ പിന്നെ പോവും.
എനിക്ക് വേണ്ട ഇത്.
കുടിക്കണേ.
ആണേ, ഇതൊന്നും ഞാൻ കുടിച്ചാൽ എനിക്കൊന്നും ആയിപ്പോവും. I don't like this type of juices.
നീ കുടി. എഷ്ജു കുടിക്കേ.
ചക്കക്കുരു, oh my God.
എങ്ങനെയുണ്ട്?
ഉണ്ട്.
നല്ലില്ലേ? ഓക്കേ.
ഇതെന്താണ്ട്?
ചക്കക്കുരു.